നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. ദാ ഈ കടന്നു വരുന്ന വഴി കണ്ടോ, ഇതേ നല്ലൊരു പഞ്ചായത്ത് റോഡ് കൂടെ നേരെ ഈ വരുന്ന പഞ്ചായത്ത് റോഡ്, ഈ കാണുന്ന പഞ്ചായത്ത് റോഡുണ്ടോ, ഈ റോഡ് നേരെ കടന്നു വരുന്നത് നമ്മുടെ പ്രോപ്പർട്ടിക്കാട്ടോ. ഓക്കെ, ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ല കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, നമുക്ക് മൊത്തം 1 ഏക്കർ 70 സെൻറ്റോളം സ്ഥലമാണ് വരുന്നത്. അതിൽ ഏകദേശം 850 കവുങ്ങുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതൊരു വർഷമായതുകൊണ്ട് ഇപ്പോൾ പുതുതായിട്ട് വെച്ച പ്ലാന്റുകളുണ്ട് കേട്ടോ. ഓക്കെ, കൂടാതെ പിന്നെ വാഴയാണ്, പിന്നെ കുറച്ച് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് കൂടാതെ നമുക്കിതിലെന്തുണ്ട്, രണ്ട് കുളമുണ്ട് കേട്ടോ. അതാ ഒരു കുളമായി കാണുന്നത്, ഇതേപോലെ തന്നെ വേറൊരു കുളമുണ്ട്. പിന്നെ അത് കൂടാതെ രണ്ട് ബോർവെല്ലും നമുക്കവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിൽ ചെറിയൊരു ഫാം, അതായത് ചെറിയ ഫാം ഹൗസ് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അതിലൊന്നുമില്ല, രണ്ട് മൂരിക്കുട്ടികൾ പോലെ പശു കാര്യങ്ങളൊക്കെ അവർ ചെറിയ രീതിയിൽ അവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിപുലീകരിച്ചിട്ട് ഇതാ ഈ കാണുന്ന ഷെഡ് അതിൻ്റെ കേട്ടോ. അപ്പോൾ ഒന്ന് വിപുലീകരിച്ച്, കാരണം മുകളിലേക്ക് ഏകദേശം നമുക്കൊരു അര ഏക്കർ സ്ഥലം നല്ല മുകളിൽ പറമ്പായിട്ട് കിട്ടുന്നുണ്ട്. അവിടെ മൊത്തം നമുക്ക് ഷെഡ് കെട്ടിയിട്ട് എന്ത് ചെയ്യാം, കോഴി ഫാമോ വല്ല പശു ഫാമോ എന്തും ചെയ്യാൻ പറ്റും. അതിനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ എല്ലാവിധ വണ്ടികളും നമ്മുടെ പ്രോപ്പർട്ടിക്ക് സുഖമായിട്ട് എത്തിച്ചേരും. പിന്നെ വെള്ള സൗകര്യം പറഞ്ഞില്ല. അതേപോലെ തന്നെ KSEB connection നമ്മുടെ പ്രോപ്പർട്ടിയിൽ തന്നെയാണ് എന്തുണ്ട്, നല്ലൊരു KSEBയുടെ പോസ്റ്റ് തന്നെ ഉണ്ട്. അപ്പോൾ വൈദ്യുതിക്ക് യാതൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ചെറിയതാണ് ഫാം സെറ്റപ്പ് പോലെ ഇതാണ് ആ പറഞ്ഞ ഒരു ചെറിയ ഷെഡ് കിട്ടുക. അതേപോലെ ഫാം നമുക്ക് ഒന്ന് ഫുള്ളാക്കി ചെയ്യണമെങ്കിൽ കോഴിയോ പശുവോ ആടോ എന്തിനും പറ്റിയ നല്ല പ്രോപ്പർട്ടി. നമുക്ക് അതിൽ പുല്ല് വെച്ച് പിടിപ്പിക്കുക, അതേപോലെ തന്നെ കഴുങ്ങ് വലുതാകുമ്പോൾ നമുക്ക് അതിൻ്റെ വരുമാനം എടുക്കാം. ഏകദേശം ഒരു ഏക്കർ 70 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട്. വെള്ളം, വഴി, വെളിച്ചം, എല്ലാവിധ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് എന്താ വെച്ചാൽ അവരവരുടെ ഐഡിയയ്ക്ക് എന്തും ചെയ്യാൻ പറ്റിയ നല്ല പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ ഇതിന് ഓർഡർ ഇതിന് ചോദിക്കുന്നത് ഒരു സെൻറ്റിന് 25,000 രൂപയാണ് ചോദിക്കുന്നത്. പെർ സെൻറ്റ് 25,000 രൂപ. ഓക്കെ, വില ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, പ്രോപ്പർട്ടി കണ്ട് ഡയറക്റ്റ് ഓണറായി സംസാരിച്ച് വിലയിൽ വിട്ടുവീഴ്ചയൊക്കെ ചെയ്ത് പരമാവധി എന്ത് ചെയ്യുക, നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. പിന്നെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഈ പ്രോപ്പർട്ടി അതാ വലതു ഭാഗത്ത് കാണുന്നുണ്ടാവും ബോർഡ്, വീടുകളാട്ടോ. അങ്ങോട്ടും വീടാണ്, വലതു ഭാഗത്ത് ഇങ്ങോട്ടും വീടാണ്. ഈ പോകുന്ന വഴിക്കൊക്കെ വീടുകളാണ്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. ഇതപ്പോൾ നല്ല വീടുകളുള്ള ഏരിയ തന്നെയാണ്, ഒറ്റപ്പെട്ട ഏരിയ അല്ല. അപ്പോൾ താല്പര്യമുള്ളവർ മറക്കണ്ട, സെൻറ്റിന് 25,000 രൂപ, അതും നെഗോഷ്യബിളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ നമ്പറായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. Okay, thank you.